അപ്പൊ നമ്മൾ രാത്രിയിലൊരു ഇങ്ങനെ ഒരു സവാരിയായിട്ട് ഇറങ്ങിയതാണ്. രാത്രി സവാരിയല്ല, നമ്മളാണ്ട് ഇവന്റെ മുടി വെട്ടണമായിരുന്നു. മുടിയും വെട്ടി നമ്മളിങ്ങനെ ചുമ്മാതെ വണ്ടിക്കകത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ പതുക്കെ പോവല്ലേ.
പെട്രോൾ ഡീസൽ ഒരു രൂപ.
എന്തോടാ?
പെട്രോൾ ഡീസൽ ഒന്ന്.
ആ, അങ്ങനെ അങ്ങനെ രണ്ട്
ഒരു ജെമിനിയും ഒരു താറും പോയി അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരു കാറും ഇങ്ങനെ പോയി. എന്നിട്ട് ഇവിടെ എത്ര കാറുകളാണ് കിടക്കുന്നത് ഇല്ലേ? ഒരു കാറ് നമുക്ക് കിട്ടിയായിരുന്നു, എന്ത് രസമായിരുന്നു അല്ലേ?
പിന്നെ
ഒരു കാറ് ഇങ്ങനെ പോണമായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുമ്പോ കുറച്ച് പൈസ എവിടെ നിന്ന് ഇങ്ങനെ കിട്ടിയായിരുന്നെങ്കിൽ ഇപ്പം എണ്ണ അടിക്കാനും ഇതിന് പൈസ ഉണ്ടെങ്കിലേ നമുക്ക് പൈസയായിട്ട് ഇങ്ങനെ ചുമ്മാതെ ഇങ്ങനെ ഓടിച്ച് ഇങ്ങനെ പോയിരുന്നില്ലേ, ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ.
ആ ആ ഓടി ഇങ്ങനെ പോയായിരുന്നു. പക്ഷെ അത് വേറൊരു വൈബ്, ഇത് വേറൊരു വൈബ്.
ഇത് വേറൊരു വഴി വൈബല്ല, ഒരു രസമാണ്.
രസമാ.
ഇപ്പൊ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വണ്ടിക്കകത്ത് ഇങ്ങനെ പോകുന്നതേ, ഇപ്പൊ കുറച്ച് പൈസ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നെങ്കിലേ ഇങ്ങനെ ഓടിച്ച് എവിടം വരെ പോകാൻ പറ്റുന്നു, ഇങ്ങനെ പോയിരുന്നില്ലേ, രാത്രി ഇങ്ങനെ പോയിരുന്നു.
ഉം. ഉം. അതെ. ഇപ്പൊ ഗണപതി അമ്പലത്തിലേ ഉത്സവം.
ആ ആ
അപ്പൊ ഗണപതി അമ്പലത്തിൽ ഉത്സവം നമുക്ക് ആ റൂട്ടൊന്ന് വിട്ടു നോക്കിയാലോ, അവിടെ എങ്ങനെ എന്തോ സംഭവം എന്നൊക്കെ ഒന്ന് അറിയാലോ.
ആ അവിടെ നമുക്ക് എന്നാ അങ്ങനെ അതുവഴി കയറാം.
ആ
അതുവഴി ഇങ്ങനെ കയറി ഇങ്ങനെ ഇങ്ങനെ പോവാം, ഒരു ഒന്നും അറിയണ്ട.
ആ അവിടെ പരിപാടി എന്തുവാന്നൊക്കെ ഒന്ന് അറിയുകയും ചെയ്യാം.
ആ
അപ്പൊ അങ്ങോട്ട് പോവുകയും ചെയ്യാം. ഇതുപോലെ യാത്ര ചെയ്യില്ലേ
ആ ആ ആ
രാത്രി 10 മണിക്ക് അല്ല 12 മണിക്ക്. ഇപ്പൊ സമയം എത്രയാ കാണും? 12 മണിയായി കാണും.
12 മണി, 10:30, 10:30, 10:45.
ആ എന്നാ 10 മണി കഴിഞ്ഞിട്ടുള്ള കൊട്ടാരക്കര കാഴ്ചകളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം.
കാണുകയും ചെയ്യാം. ആ രസമാ സത്യം പറഞ്ഞാ. ചുമ്മാ ഇങ്ങനെ രാത്രി ഇങ്ങനെ വണ്ടിക്കകത്തേ ഒരു കാര്യമില്ലാതെ എണ്ണ അടിച്ച് ഇങ്ങനെ നടക്കുക.
ആ
ആപ്പാട് 100 രൂപയ്ക്ക് നമ്മൾ എണ്ണ അടിച്ചിട്ടുണ്ട്.
അതെ.
അത് ഇച്ചിരി ഫുൾ ടാങ്ക് എണ്ണയും ഇച്ചിരി പൈസയൊക്കെ ആരെങ്കിലും കൈ നമ്മുടെ കൈ കൊണ്ട് തന്നായിരുന്നെങ്കിലേ ഇങ്ങനെ അങ്ങ് പോയിരുന്നില്ലേ.
ആ ആ ശരി.
അത് വേറൊരു സെറ്റപ്പാ. അത് നമ്മൾ പല വട്ടം നമ്മളിങ്ങനെ ആലോചിക്കത്തില്ല, ഇങ്ങനെ ഉമ്മാ വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോഴേ ചുമ്മാ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു രസം ഉണ്ടല്ലോ. അവർ രണ്ടുപേരും ആ കടയിൽ കുത്തി ഇരിക്കും കേട്ടോ. ആ അണ്ണൻ ദോശയൊന്നും കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു.
എന്തോ
കടമണ്ടേ ചിങ്കര വണ്ടി അലാക്ക് വണ്ടി കാട്ടി വണ്ടി സൈഡ് കൊടുക്കണ കണ്ട അവന്മാര് കയറി വരുന്ന വരക്കം കണ്ട.
നമ്മൾ ഏറ്റവും റോഡിന്റെ സൈഡ് പിടിച്ചാ പോകുന്നത്, റോഡ് സൈഡ് പിടിച്ചാ പോകുന്നത്.
നമ്മള് മാക്സിമം നമ്മളെ റോഡിന്റെ സൈഡിൽ കൂടെ ഒതുങ്ങി അങ്ങ് പോയാൽ മതി. ആ എന്നാലും അവന്മാര് വന്ന് കയറടാ.
ഇതേണ്ടാ കേറുന്നത്.
ചില ഭ്രാന്ത് പിടിച്ചവന്മാരൊക്കെ വന്ന് കയറും. അതാ മെയിൻ വിഷയം.
നമ്മള് വരയ്ക്ക് ഇപ്പുറത്ത് നിന്നാ ഓടുന്നത്.
ആ അല്ലാക്ക് വണ്ടി എന്നാക്ക് വണ്ടി പോണേണ്ട വണ്ടി അല്ല കാക്ക് വണ്ടി.
ഇതിന്റെ നിയമം വിരുദ്ധം. ഇപ്പൊ തന്നെ ഒരുവിധം കടകൾ മൊത്തം അടച്ചില്ലേ?
ആ ഒരു കട കഴിച്ചത് ഇങ്ങനെ പതുക്കെ രസമാ ഇങ്ങനെ കടിച്ച് പൊളിച്ച് പോവാൻ.
ഉം.
ചുമ്മാ ഇരിക്കുമ്പോഴായാലും ഇങ്ങനെയൊക്കെ ഇറങ്ങാൻ ഒരു രസം അല്ലേ?
പിന്നെ
അത് കൂടുതൽ നമ്മളിങ്ങനെ പോകുമ്പോൾ ചില മരങ്ങനെ പാഞ്ഞു വരും കേട്ടോ. MC റോഡും കൂടെ ആയതുകൊണ്ടേ നോക്കി പോണേ, നോക്കി പോണേ. ഏയ് അല്ലാക്ക് വണ്ടി എന്നക്ക് വണ്ടി നിങ്ങൾ വണ്ടി ആവൂന ഓ മെങ്കല മെങ്ക ആവൂന
അവിടെ
സിഗമക മറിയ സിഗമക മറിയ. ആരും ഒന്നും പറയാതെ തെറ്റിദ്ധരിക്കില്ല, ഇത് ഞങ്ങളെയൊക്കെ ഒരു ചെറിയ പാട്ടുകളാണ് കേട്ടോ.
ഈ സൈഡിലൊന്നും എനിക്ക്
ഇങ്ങനെയൊക്കെ ഉള്ള പാട്ടുകൾ രസമോ ഇങ്ങനെയൊക്കെ പാടുന്നത്. നമ്മളല്ലാത്തൊക്കെ പാട്ട് പാടിയാലും ചിലപ്പോൾ ആ പാട്ടിനകത്ത് നിന്നൊക്കെ ചിലപ്പോൾ ഇങ്ങനെയുള്ള പാട്ടിനകത്തൊക്കെ കയറി പോകും.
എടാ, ആ കടയിൽ നിന്നൊക്കെ ഒരാളും ഇല്ല. കട അടച്ചില്ലേ?
കട അടച്ച് ആ പട്ടിക്കൊന്നും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. അതാ തന്നറിയോ തത്താന തന്താന തന്താന തനനനനേ. നോക്ക്
കട്ട് അല്ല, കട്ട് ചെയ്യടാ, കട്ട് ചെയ്യ,
പാ എന്തോടാ?
കട്ട് ചെയ്യാനേ.